ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ചുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് വിദേശ സർവകലാശാലകളാകാം എന്ന നിലപാടിലേക്ക് CPM എത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 2024 KN ബാലഗോപാലിൻ്റെ ബഡ്ജറ്റിൽ വിദേശ സർവകലാശാലകളെക്കുറിച്ചുള്ള പരാമർശമുണ്ടായി. വലിയ ചർച്ചയായി. ആ സമയത്ത് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞത് സർക്കാർ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് CPM പറഞ്ഞതെങ്കിലും CPM തത്വത്തിൽ നയം അപ്പോൾ തന്നെ മാറ്റിയിരുന്നു. ഈ 2023 ജനുവരി 7-ാം തീയതിയിലെ പോളിറ്റ് ബ്യൂറോ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് സാങ്കേതിക വിദ്യാഭ്യാസത്തിന് അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് വിദേശ സർവകലാശാലകളാകാം എന്ന നിലപാടിലേക്ക് CPM എത്തി. പക്ഷേ കാലം ഒരുപാട് കടന്നുപോയി. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആഗോള വിദ്യാഭ്യാസ സംഗമം അത് സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ സ്വകാര്യ സർവകലാശാലകളെ അനുവദിക്കാമോ എന്നതിനെക്കുറിച്ച് എന്തായിരിക്കണം റെഗുലേറ്ററി ഫ്രെയിംവർക്ക്. ഈ ആലോചന തന്നെ തടസ്സപ്പെടുത്തി TP ശ്രീനിവാസനെ അടിച്ചിടുമ്പോൾ 8 വർഷങ്ങൾക്ക് മുമ്പ് സാധ്യമായിരുന്നു, വൈകിയാണ് സാധ്യമായിരിക്കുന്നതെന്നാണ്. എന്താണ് ഇതിൻ്റെ കുഴപ്പം സംഭവിച്ചത്? വൈകിയാണ് വന്നതെങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ളതാണ്. ഞാനതിനെ ഇപ്പോഴും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ തീരുമാനത്തിലേക്ക് എത്താൻ എന്തായിരിക്കും സർക്കാരിനെ ഇത്ര വൈകി പ്രേരിപ്പിച്ചുണ്ടാവുക? പ്രത്യയശാസ്ത്രപരമായൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്താണ് ആശയപരമായ കൺഫ്യൂഷൻ? മൂലധനത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്നും CPMനെ സംബന്ധിച്ചൊരു ആശയ പ്രഹേളികയായിരുന്നു. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഗ്രാംഷി അടക്കമുള്ള ആശയങ്ങൾ, ഹിജ്മണി പോലെയുള്ള ആശയങ്ങൾ നിൽക്കുന്നു, ജൈവ ബുദ്ധിജീവികളെ സൃഷ്ടിക്കുന്നത്. കാരണം വിദ്യാഭ്യാസം എന്നുള്ളത് കേവലം തൊഴിൽപ്പടയെ സൃഷ്ടിക്കൽ മാത്രമല്ല, വിദ്യാഭ്യാസം എന്നുള്ളത് കേവലം അറിവിൻ്റെ കൈമാറ്റം മാത്രമല്ല, അതൊരു അധികാരഘടനയെ കൂടി നിശ്ചയിക്കുന്നതാണ് എന്നുള്ളതാണ് CPMൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ബോധ്യം.